നമസ്കാരം. ഒരുപാട് ആളുകൾ ഒരുപാട് ഇന്റർവ്യൂസ് കാര്യങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടും സെലക്ഷൻ ആവാത്ത ഒരുപാട് സിറ്റുവേഷൻസ് നമ്മളിപ്പോൾ കാണുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് അവർക്ക് അവരുടെ സി വി, അവരുടെ റെസ്യൂം ക്ലിയർ ചെയ്യാൻ പറ്റാത്തൊരു കാരണത്താൽ തന്നെയാണ് സെലക്ഷൻസ് നമുക്കില്ലാത്തൊരു ചാൻസ് വരുന്നത്. ഓക്കെ, നമ്മൾ ഏതൊരു കാറ്റഗറിയാണ് നോക്കുന്നത്? ഇപ്പോൾ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരാൾ, ഇപ്പോൾ ഏകദേശം ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ, പ്ലസ് ടു കഴിഞ്ഞു, എനി ജോബ്, എന്തെങ്കിലും ജോബ് നോക്കണം എന്നുള്ള ഒരാൾ ഒരിക്കലും എക്സ്പീരിയൻസിൽ വെറും ഫ്രഷർ എന്ന് മാത്രം കൊടുക്കരുത്. ആൾ നോക്കുന്ന ജോബ് മീൻസ് ഒരു സെയിൽസ് ആണ് നോക്കുന്നെന്നുണ്ടെങ്കിൽ ബേസിക്കായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്ത് കൊടുക്കുക, എക്സ്പീരിയൻസിൽ ഏതെങ്കിലും ഒരു ഷോപ്പിൽ ജസ്റ്റ് വൺ ഇയർ സെയിൽസിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് കൊടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഒരു ഡ്രൈവർ, ഒരു ഫ്രഷ് ആയിട്ടുള്ള ആളാണ്, ആൾക്ക് ഡ്രൈവർ ജോലിക്കാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്ത് കൊടുക്കണം, ഡ്രൈവിംഗ് എന്ന് കൊടുക്കണം. മീൻസ് ഫ്രഷർ എന്ന് കൊടുക്കാതെ ജസ്റ്റ് നോർമൽ വെഹിക്കിൾസും ഓട്ടോമാറ്റിക് വെഹിക്കിൾസും ഡ്രൈവ് ചെയ്യാറുണ്ടെന്നുള്ളത് തന്നെ ബേസിക്കായിട്ട് കാണിക്കണം. ഓക്കെ, അപ്പോൾ തന്നെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവറാണെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് വയസ്സായിട്ടുണ്ട്, ഏകദേശം ഒരു ആറ് ഏഴ് വർഷത്തോളമായിട്ട് നല്ലപോലെ ഡ്രൈവിങ് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആളുടെ ബേസിക്കായിട്ട് കൊടുക്കേണ്ട ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പീരിയൻസിൽ ഇത്ര വർഷം എന്ത് ചെയ്തിട്ടുണ്ട്, ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് എന്ത് ഡ്രൈവറാണെന്നുള്ള, ടാക്സി ഡ്രൈവറാണോ അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡ്രൈവറാണോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയിൽ കൊറിയർ കമ്പനികളുടെ ഡ്രൈവറാണോ, ഫുഡ് ഡെലിവറി കമ്പനിയുടെ ഡ്രൈവറാണോ എന്താണെന്നുള്ളത് എന്ത് ചെയ്യുക, പ്രത്യേകം നമ്മുടെ എക്സ്പീരിയൻസിൽ മെൻഷൻ ചെയ്യണം. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ള ഇയർ മസ്റ്റാണ്, എത്ര വർഷം നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ജസ്റ്റ് ഡേറ്റിൽ തന്നെ കൊടുക്കണം. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇന്ന കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, ഇത് ഡ്രൈവറാണെങ്കിൽ. അതുപോലെ തന്നെ ആ ഡ്രൈവറുടെ താഴെ വരുന്ന റെസ്യൂമിന് താഴെ വരുന്ന സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം സ്കില്ല് ആൾക്ക് എങ്ങനെയൊക്കെ ഡ്രൈവ് ചെയ്യാനുള്ള സ്കില്ല് കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യുക, മെയിനായിട്ട് മെൻഷൻ ചെയ്തിട്ട് കൊടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ റിട്ടേൺ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഇപ്പം റിട്ടേൺ ആയിട്ട് ഏകദേശം സൗദിയിലോ അല്ലെങ്കിൽ ഖത്തറിലോ കുവൈത്തിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, അവിടുത്തെ ലൈസൻസും കാര്യങ്ങളും ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് മസ്റ്റായിട്ട് കൊടുക്കേണ്ടത് ഫസ്റ്റ് ഓഫ് ഓൾ കൊടുക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കേരള എക്സ്പീരിയൻസോ ഇന്ത്യൻ എക്സ്പീരിയൻസോ അല്ല, ഫസ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ ജി സി സി എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, നമ്മൾ ഇത്ര വർഷം സൗദിയിൽ ഇത്ര വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്, ഏകദേശം ഒരു ഫൈവ് ഇയർ ഡ്രൈവിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട് ഇന്ന ഏരിയയിൽ, റിയാദിലാണെങ്കിൽ റിയാദിൽ, അല്ലെങ്കിൽ ജിദ്ദയിലാണെങ്കിൽ ജിദ്ദയിൽ, ഇങ്ങനെയുള്ള ഏരിയകൾ എന്ത് ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ട് കൊടുക്കുക. ഓക്കെ, അതിന് ഏതെല്ലാം ലൈസൻസ്, ലൈസൻസിൻ്റെ നമ്പർ കാര്യങ്ങൾ താഴെ ഏറ്റവും ലാസ്റ്റിലായിട്ട് ലൈസൻസ്, സൗദി ലൈസൻസ്, സൗദി ലൈസൻസിൻ്റെ നമ്പർ കാര്യങ്ങൾ, അതുപോലെ തന്നെ എന്റെ എക്സ്പയർ ആണെങ്കിൽ എക്സ്പയർ ഡേറ്റ് കാര്യങ്ങൾ എന്നെല്ലാം കൂടെ മെൻഷൻ ചെയ്യുക. ഓക്കെ, ഇനിയിപ്പം ഒരു ഹെവി ഡ്രൈവർ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അദ്ദേഹത്തിൻ്റെ ഹെവി സംബന്ധമായിട്ടുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ, ഏതെല്ലാം ടൈപ്പ് എത്ര ടയർ വണ്ടികൾ ഓടിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ കൊടുക്കുക. ഓക്കെ, എങ്ങനെയാണെങ്കിലും നമ്മൾ ഏത് പ്രൊഫഷൻ നോക്കുകയാണെങ്കിലും നമ്മുടെ എക്സ്പീരിയൻസ് മസ്റ്റായിട്ട് നമ്മൾ നോക്കേണ്ട സംഗതിയാണ്. ഓക്കെ, അതായത് ഫസ്റ്റ് നമുക്ക് ജി സി സി എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഫസ്റ്റ് എന്തായാലും മസ്റ്റായിട്ട് എന്ത് ചെയ്യണം, ജി സി എക്സ്പീരിയൻസ് തന്നെ നമ്മൾ മെൻഷൻ ചെയ്തിരിക്കണം. അല്ലാത്ത പക്ഷം നമുക്ക് സെലക്ഷൻ വളരെ ചാൻസ് കുറവാണ്. നമ്മൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ കാണുന്നുണ്ട് എ ടി എസ് റെസ്യൂം ഉണ്ടാക്കുന്നുണ്ട്, എ ടി എസ് റെസ്യൂം ഉണ്ടാക്കി തരുന്നു, നാനൂറ്റി തൊണ്ണൂറ് രൂപ, അഞ്ഞൂറ് രൂപ, എഴുന്നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും ഒരു എ ടി എസ് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കൗണ്ടൻറ്റ്, അതുപോലെ തന്നെ സേഫ്റ്റി ഓഫീസർ, ഇങ്ങനെ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഹൈലി പെയ്ഡ് സാലറി ഉള്ള കാറ്റഗറിയിലുള്ള ആളുകളെ എന്ത് ചെയ്യേണ്ടുള്ളൂ, ഇങ്ങനെ റെസ്യൂം ചെയ്യേണ്ടുള്ളൂ. നമ്മൾ സാധാ നോർമലി ഒരു വേക്കൻസി കൊടുക്കുന്ന ആൾ ഒരിക്കലും എന്ത് ചെയ്യണ്ട, ഈ ഓവർ എക്സ്പീരിയൻസ് എന്ത് ചെയ്യണ്ട, കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. നോർമൽ നമ്മുടെ എക്സ്പീരിയൻസ് കാര്യങ്ങൾ ഉണ്ടാകും. കാരണം നമ്മളൊരു ഹൗസ് ഡ്രൈവർ വേക്കൻസിക്ക് അറ്റൻഡ് ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഓവർ എക്സ്പീരിയൻസ് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, റിജക്റ്റ് ആവും. ഓക്കെ, അതാണ് പറയുന്നത്. ജസ്റ്റ് എന്ത് ചെയ്യുക, ബേസിക് ആയിട്ടുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങൾ കൊടുത്താൽ മതി. പിന്നെ അക്കൗണ്ടൻറ്റ്, സേഫ്റ്റി ഓഫീസേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഡക്റ്റ് മാൻ, ഇങ്ങനെയുള്ള ഒരുപാട് ഉയർന്ന കാറ്റഗറികളിലോട്ട് നമ്മൾ ചെയ്യുമ്പോൾ എ ടി എസ് ടൈപ്പിൻ്റെ മാക്സിമം ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ഒരു ടീമുണ്ട് ഇപ്പോൾ, കാരിയർ ക്യാൻവാസ് എന്ന് പറയും. നല്ലപോലെ സി വിസ് കാര്യങ്ങളുണ്ടാക്കും. മെയിനായിട്ട് നോർമൽ സി വിസ് ആണ് നമ്മുടെ ഫോട്ടോ വെച്ചിട്ടുള്ള, ഫോട്ടോ വെക്കാത്ത പല ടൈപ്പ് സി വിസ് കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കാർഡ് കാര്യങ്ങൾ ഞാൻ മുകളിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല റെസ്യൂം കാര്യങ്ങൾ വളരെ കുറഞ്ഞ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു പ്രൊമോഷൻ അല്ല, ബേസിക് നമ്മൾ ഒരുപാട് ആളുകൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് വന്നിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ഫെയിൽ ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ റെസ്യൂം തന്നെയാണ്. ഓക്കെ, സെക്കൻഡ് വൺ നമ്മൾ ഇന്റർവ്യൂവിന് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സിംഗ് ആണ്. അത് നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം താല്പര്യമുള്ള കോൺടാക്ട് ചെയ്തിട്ട് റെസ്യൂം കാര്യങ്ങൾ അയച്ചോളൂ. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വേക്കൻസീസ് കാര്യങ്ങൾ പുതിയത് വരുന്നുണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ അയച്ചോളൂ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. Okay, thank you.